സർക്കാരിൻ്റെ തികഞ്ഞ പക്ഷപാതപരമായ നിലപാടുകൾ മൂലം അധ്യാപകർ ഗൗരവമായ പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന തികച്ചും ദുരുദ്ദേശപരമാണെന്ന് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ. എന്നാൽ സർക്കാർ അനുശാസിക്കുന്ന വിധത്തിൽ ഭിന്നശേഷി നിയമനവും ആവശ്യമായ ഒഴിവുകളും നിലനിർത്തിയിട്ടുണ്ടെന്ന സത്വാങ്മൂലം ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ സർക്കാരിനും സുപ്രീം കോടതിക്കും നൽകിയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ച് ഇപ്രകാരം അദ്ദേഹം സംസാരിച്ചത് ഉചിതമായില്ലെന്നും മീഡിയ കമ്മീഷൻ കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ക്രിസ്ത്യൻ എയ്ഡഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകർ സർക്കാരിന്റെ തികഞ്ഞ പക്ഷപാതപരമായ നിലപാടുകൾ മൂലം ഗൗരവമായ പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ കാലത്താണ് ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് നിയമനം നൽകുന്നതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ തടസ്സം നിൽക്കുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന തികച്ചും ദുരുദ്ദേശപരവും തെറ്റിദ്ധാരണാജനകവുമായ പ്രസ്താവനയുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നിരിക്കുന്നതെന്ന് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ സർക്കാർ അനുശാസിക്കുന്ന വിധത്തിൽ ഭിന്നശേഷി നിയമനവും ആവശ്യമായ ഒഴിവുകളും നിലനിർത്തിയിട്ടുണ്ടെന്ന് സത്യവാങ്മൂലം ക്രൈസ്തവ മാനേജ്മെന്റുകൾ സർക്കാരിനും സുപ്രീം കോടതിക്കും നൽകിയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ച് അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചത് ഉചിതമായില്ല. ഭിന്നശേഷി സംവരണം ഗവൺമെന്റ് ഉത്തരവുകൾ അനുസരിച്ച് കത്തോലിക്ക മാനേജ്മെന്റുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോടതി വിധി അനുസരിച്ചും സർക്കാരിന്റെ ഉത്തരവ് പ്രകാരവും നിശ്ചിത ശതമാനം ഒഴിവുകൾ ഭിന്നശേഷിക്കാർക്കായി കേരളത്തിലെ കത്തോലിക്ക മാനേജ്മെന്റുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ ഭിന്നശേഷിക്കാർക്കായി സംവരണം ചെയ്ത് മാറ്റിവെച്ച 2022 വരെയുള്ള ഒഴിവുകളിൽ പകുതിയിൽ പോലും അർഹരായിട്ടുള്ളവർ ഇതുവരെ എത്തിയിട്ടില്ല. അതുകൂടാതെ 2022 മുതൽ 2025 വരെ കാലയളവിൽ ഉണ്ടായ തസ്തികകൾക്ക് ആനുപാതികമായി സൃഷ്ടിക്കപ്പെട്ട ഒഴിവുകൾ നികത്തപ്പെടാതെ അവശേഷിക്കുകയുമാണ്. പക്ഷേ ആവശ്യത്തിന് ഭിന്നശേഷിക്കാരായ അധ്യാപകർ ലഭ്യമല്ല. വസ്തുതകൾ ഇതായിരിക്കെ ഭിന്നശേഷിക്കാരുടെ നിയമനങ്ങൾ പൂർത്തിയാകാതെ മറ്റ് അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കില്ലെന്ന ശാഠ്യത്തിന്റെ പിന്നിൽ സർക്കാരിന്റെ നിക്ഷിപ്ത താൽപര്യങ്ങൾ മാത്രമാണുള്ളതെന്നും ഈ യഥാർത്ഥ പ്രശ്നം മറച്ചുവെച്ച് നിങ്ങൾ പന്താടാൻ ശ്രമിക്കുന്നത് അശരണരായ കുറെ മനുഷ്യരുടെ ജീവിതങ്ങൾ കൊണ്ടാണെന്നും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ വിമർശിച്ചു. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കായി നിയമാനുസൃതമായി ഒഴിവുകൾ എയ്ഡഡ് സ്കൂളുകളിൽ ഒഴിച്ചിട്ട ശേഷം മറ്റ് നിയമങ്ങൾക്ക് അംഗീകാരം നൽകി അവയെ ക്രമവൽക്കരിക്കണമെന്ന് NSS മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂൾ നിയമനവുമായി ബന്ധപ്പെട്ട വിധിയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കുകയും അതേ തുടർന്ന് അനുകൂലമായ ഉത്തരവ് ബഹുമാനപ്പെട്ട കേരള സർക്കാർ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ Christian Aided School Management Consortium Kerala ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ ഉത്തരവ് നേടിയിട്ടുമുണ്ട്. എയ്ഡഡ് അധ്യാപകൻ എന്ന നിലയിൽ NSS ആയാലും ക്രിസ്ത്യൻ ആയാലും നൽകുന്ന സേവനത്തിന് മാറ്റമില്ലെന്നിരിക്കെ എന്തുകൊണ്ടാണ് ക്രൈസ്തവ മാനേജ്മെന്റുകളോട് സർക്കാരിന്റെ ഈ പക്ഷപാതപരമായ സമീപനമെന്നും ചോദ്യമുന്നയിച്ച മീഡിയ കമ്മീഷൻ NSS സമർപ്പിച്ച കേസിൽ സുപ്രീം കോടതി നടത്തിയ വിധിന്യായത്തിൽ തന്നെ സമാന സ്വഭാവമുള്ള സൊസൈറ്റികൾക്കും ഈ ഉത്തരവ് നടപ്പാക്കാം.
എന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി. ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോഴെല്ലാം വിദ്യാഭ്യാസ വകുപ്പിന്റെ ധിക്കാരപൂർവമായ മറുപടി നിങ്ങൾ വേണമെങ്കിൽ കോടതിയിൽ പോയിക്കൊള്ളൂ എന്നാണ്. പൗരാവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി കോടതിയിൽ പോകാനാണെങ്കിൽ ജനാധിപത്യ സർക്കാരിന്റെ ചുമതലയെന്തെന്ന് കൂടെ മന്ത്രി വ്യക്തമാക്കണം. അധ്യാപക നിയമനം പരമാവധി നീട്ടിക്കൊണ്ടുപോയി ക്രൈസ്തവ മാനേജ്മെന്റുകളെയും അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകരെയും ദ്രോഹിക്കുകയെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഗൂഢലക്ഷ്യം മറച്ചുവെച്ച് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന മന്ത്രിയുടെ നിലപാട് അദ്ദേഹം വഹിക്കുന്ന പദവിക്ക് ചേരുന്നതല്ല. ഒരു സമൂഹവും അവിടുത്തെ അധ്യാപകരുടെ നിലവാരത്തേക്കാൾ മുകളിലെത്തില്ല എന്ന പഴഞ്ചൊല്ല് അർത്ഥവത്താണ്. കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നുകൊടുക്കുന്ന, നാളത്തെ സമൂഹത്തെ വാർത്തെടുക്കുന്ന അധ്യാപകരെ സംരക്ഷിക്കേണ്ട മുഖ്യ ഉത്തരവാദിത്വം സർക്കാരിന്റേതാണെന്നും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ഓർമ്മിപ്പിച്ചു. Shekinah news, Kochi.